അധ്യാത്മ രാമായണം യുദ്ധകാന്ഡം ശ്രീരാമൻ്റെ രാജ്യഭാര ഫലം രാമായണ പാരായണം ഈ ദിവസത്തോടുകൂടി അവസാനിക്കുകയാണ് കർക്കിടക മാസത്തിലെ അവസാനത്തെ ദിവസമാണ് ഇന്ന് ഭക്തി ആദരപൂർവം ഈ മുപ്പത്തിയൊന്ന് ദിവസവും റേഡിയോ രംഗിൻ്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഈ അധ്യാത്മരാമായണ പാരായണത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട് ഓരോ ദിവസവും പാരായണം കേൾക്കുകയും അഭിപ്രായങ്ങൾ അറിയിക്കുകയും ചെയ്ത എല്ലാവരോടുമുള്ള നന്ദി പ്രത്യേകം അറിയിക്കട്ടെ എല്ലാവർക്കും ശ്രീരാമദേവൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനത്തെ ദിവസത്തെ പാരായണത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യും रामाय, रामचन्द्राय रामभद्राय वेधसे रघुनाथाय नाधाय, सीताय पतये नमः ജമ രാ മധുരം മധുരാക്ഷരം ആരുഹ്യ കവിത ശാഖ വന്ദേ ദേവിയോടും കൂടി രാഘവൻ ആനന്ദമുൾക്കൊണ്ട് രാജഭോഗാൻവിതം അശ്വമേധാദിയാം യാഗങ്ങളും ചെയ്ത് വിശ്വപവിത്രയാം കീർത്തിയും പൊങ്ങിച്ച് നിശേഷ സൗഖ്യം വരുത്തി പ്രജകൾക്ക് വിശ്വമെല്ലാം പരിപാലിച്ച് അരുളിനാൻ വൈധവ്യുഃഖം വനിതമാർക്കില്ലൊരു വ്യാധി ഭയവും ഒരു തേർക്കുമില്ലല്ലോ സംസ്യ പരിപൂർണയല്ലോ ധരിത്രിയും ദസ്യുഭയവും ഒരേടത്തുമില്ലല്ലോ ബാലമരണമകപ്പെടുമാറില്ല ോനങ്ങളും രാമപൂജരന്മാർ നരന്മാർ ഭുവിരാമനെ ധ്യാനിക്കുമേവരും സന്തതം വർണ്ണാശ്രമങ്ങൾ തനിക്ക് തനിക്കുള്ളതൊന്നുമിളക്കം വരുത്തുക ില്ലാരുമേ ഓർക്കയുമില്ല പരദ്രവ്യമാരുമേ ഇന്ദ്രിയ നിഗ്രഹമെല്ലാം അവനുണ്ട് നിന്നയുമില്ല പരസ്പരം ആർക്കുമേം നന്ദനന്മാരെ പിതാവ് സുരക്ഷിക്കുന്ന വണ്ണം പ്രജകളെ രക്ഷിച്ചു രാഘവൻ സാങ്കേതവാസികളായ ജനങ്ങൾക്ക് ലോകാന്തരസുഖമെന്തോ നിതിൽ പരം വൈകുണ്ട ലോകഭോഗത്തിനു തുല്യമായി ശോകമോഖങ്ങൾ അകന്ന് അധ്യാത്മരാമായണവിധമെത്രയും അത്യുത്തമോത്തമം മൃത്യുഞ്ജയപ്രോക്തം ുക്തിനിശയം മൈത്രികരം ധനധാന്യ വൃദ്ധിപ്രദം ശത്രുവിനാശനമാരോഗ്യവർധനം ദീർഘായുരർത്ഥപ്രദം പവിത്രം വരം സൗഖ്യപ്രദം സകലാഭീഷ്ടാധകം ഭക്യാ പഠിക്കിലും ചൊൽകിലും തൽക്ഷനെ മുക്തനായിടും മഹാപാതകങ്ങളാൽ അർത്ഥാഭിലാഷി ലഭിക്കും മഹാധനം പുത്രാഭിലാഷി സുപുത്രനെയും തഥാ സിദ്ധിക്കും ആര്യജനങ്ങളാൽ സമ്മതം വിദ്യാഭിലാഷി മഹാബുധനായി വരും ിൽ നല്ലൊരു സന്തതിയുണ്ടാമവൾക്കെന്നു നിർണയം ബദ്ധനായുള്ളവൻ മുക്തനായി വന്നിടും അർത്ഥി കേട്ടിയിടുകിൽ അർത്ഥവാനായി വരും ദുർഗങ്ങളെല്ലാം ജയിക്കായി വരുമതി ദുഃഖിതൻ കേൾക്കിൽ സുഖിയായി വരുവനേ ഭീതനിന്നു കേൾക്കിൽ നിർഭയനായി വരും ൻ കേൾക്കിൽ അനാതുരനായി വരും ഭൂതദൈവാത്മാർത്ഥനായുടനുണ്ടാകുമാധികളെല്ലാം അകന്നുപോം നിർണയം ദേവ പിതൃഗണ താപസ മുഖ്യന്മാർ ഏവരുമേറ്റം പ്രസാദിക്കുമത്യരം കൽമെല്ലാ മകലുമതേയല്ല ധർമാർധ കാമ സാധിച്ചിടും അധ്യാത്മരാമായണം പരമേശ്വരൻ അദ്രിസുതയ്ക്ക് ഉപദേശിച്ചിദാതരാ നിത്യവും ശുദ്ധബുദ്ധിയാ ഗുരുഭക്തി പൂണ്ട് അധ്യയനം ചെയ്ലും മുതാകേൽക്കിലും അഭീഷ്ടമെന്നിങ്ങനെ ബദ്ധമോധമിതൊക്കെ ഭക്തി പറഞ്ഞടങ്ങി കിളിപ്പൈതലും ചിത്തം തെളിഞ്ഞു കേട്ടു മഹാലോകരും പറഞ്ഞടങ്ങി കിളിപ്പും ചിത്തം തെളിഞ്ഞ് കേട്ടു മഹാലോകരും ചിത്തം തെളിഞ്ഞു കേട്ടു മഹാലോകരും ഇത്തധ്യാത്മ രാമായണേ ഉമാമഹേശ്വര സംവാദേ யுத்தகாண்டம் சாணி உமாமேஸ்வரம் யுத்தகாண்டம் சார்